തിരഞ്ഞെടുപ്പിൽ വൻ വിജയം BJPക്കായിരിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവചനം നടത്തുകയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. അദ്ദേഹത്തിന്റെ നിർണായകമായ പ്രവചനം പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: BJPക്കും മോദിക്കുമെതിരെ പ്രതിരോധമൊന്നും രാജ്യത്തില്ല. മോദിയെ പ്രതിരോധിക്കാൻ വന്ന പ്രതിപക്ഷം ചിതറിയും ശക്തിയില്ലാതെയും പോയി. നിലവിലെ BJPക്കെതിരായ വ്യാപകമായ രോക്ഷമോ വെല്ലുവിളിയോ ഇല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ മറ്റൊരു വിജയത്തിലേക്ക് നയിക്കുമെന്നും രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ പ്രവചിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേട്ടം 2019-ലെ 303 സ്കോർ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതായിരിക്കും. 2019-ലേക്കാൾ സീറ്റ് ലഭിക്കും. മോദിയുടെ നേതൃത്വത്തിലുള്ള BJP തിരിച്ചു വരുമെന്ന് ഞാൻ കരുതുന്നു. അവർക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അതേ സംഖ്യകൾ ലഭിച്ചേക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടാം. നമ്മൾ അടിസ്ഥാന കാര്യങ്ങളൊക്കെ നോക്കണം. നിലവിലുള്ള സർക്കാരിനും അതിൻ്റെ നേതാവിനുമെതിരെ രോക്ഷമുണ്ടെങ്കിൽ ഒരു ബദലുണ്ടോ എന്നത് പരിഗണിക്കാതെ ജനങ്ങളോട് പ്രതിപക്ഷം വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അത് നടക്കില്ല. രാഹുലിനോ മമതയ്ക്കോ മോദിക്ക് ബദലാകാനായില്ല. 10 വർഷമായി അവർക്ക് ഈ ദൗത്യം നിറവേറ്റാനായില്ല. ബദലാകാതെ വോട്ട് തരാൻ രാഹുൽ പറഞ്ഞാലും പ്രതിപക്ഷം പറഞ്ഞാലും ജനം അത് അംഗീകരിക്കില്ല. ആദ്യം കോൺഗ്രസ് BJPക്ക് ബദലാകണമായിരുന്നു. 10 വർഷമായിട്ടും BJPയുടെ സമീപത്ത് പോലും എത്താനായില്ല. പിന്നെ എങ്ങനെയാണ് മോദിയെ പരാജയപ്പെടുത്തുക? മോദിജിക്കെതിരെ വ്യാപകമായ ജനരോക്ഷമുണ്ടാകും. പക്ഷേ വ്യാപകമായ രോക്ഷത്തെക്കുറിച്ച് രാജ്യത്തെ വോട്ടർമാർ അറിഞ്ഞില്ല. അത് കേട്ടത് പ്രതിപക്ഷം മാത്രമായിരുന്നു. അവർ കേട്ട മോദിക്കെതിരെ പ്രതിപക്ഷം ജനങ്ങളെ ധരിപ്പിക്കാൻ 10 കൊല്ലമായിട്ടും അവർക്ക് സാധിക്കുന്നില്ല. മറ്റൊരു അടിസ്ഥാന പ്രശ്നം ഒരു വെല്ലുവിളികൾക്കുള്ള മുറവിളിയാണെന്ന് കിഷോർ പറയുന്നു. നരേന്ദ്രമോദി വന്നാൽ നമ്മുടെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് ആളുകൾക്ക് തോന്നുന്നത് ഇതാണ്. എന്നാൽ രാഹുൽ പ്രധാനമന്ത്രിയായാൽ കാര്യങ്ങൾ മെച്ചപ്പെടും എന്നൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുയായികൾ അങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ ഞാൻ കൂടുതൽ വ്യാപകമായ തലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അധികാരത്തിനെതിരായ വ്യാപകമായ കോപം, വെല്ലുവിളി, എന്തോ അരിശം തീർക്കൽ. അതിനപ്പുറം രാഹുലിന് തന്ത്രവും നയവും ഒന്നുമില്ല. മോദിക്കെതിരെ രാഹുലിന് വെല്ലുവിളിയും കോപവുമല്ലാതെ നയങ്ങളൊന്നുമില്ല എന്നാണ് രാഷ്ട്രീയ തന്ത്രജ്ഞൻ പറയുന്നത്. വടക്കും പടിഞ്ഞാറും ഇന്ത്യയിൽ ഏകദേശം 325 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ ബെൽറ്റ് 2014 മുതൽ BJPയുടെ ശക്തി കേന്ദ്രമാണ്. 225ഓളം സീറ്റുകളുള്ള കിഴക്കും തെക്കും BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. കഴിഞ്ഞ ദശകത്തിൽ ഈ 225 സീറ്റുകളിൽ BJPക്ക് ഇപ്പോൾ 50-ൽ താഴെ മാത്രമാണുള്ളത്. എന്നാൽ കിഴക്കിലും തെക്കിലും BJPക്ക് അതിന്റെ വോട്ട് വിഹിതവും സീറ്റുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാൽ നിലവിലെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പോസിറ്റീവ് പക്ഷപാതിത്വമുള്ള സ്റ്റാറ്റസ് ക്യോ പ്രതീക്ഷിക്കുന്നു. BJPയുടെ സ്കോർ കുറയ്ക്കാനുള്ള സാധ്യത കുറവാണ്. പ്രതിപക്ഷം അത്രമാത്രം ഒരു ജോലിയും ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തിട്ടില്ലെന്നും കിഷോർ വ്യക്തമാക്കി. BJPയുടെ 370 സീറ്റ് ലക്ഷ്യത്തിലെത്തുമെന്നും കിഷോർ പറഞ്ഞു. 400 സീറ്റ് പിടിക്കുമെന്ന മുദ്രാവാക്യം BJPക്ക് ഗുണമായി. സ്വപ്നങ്ങൾ കാണുന്നവർക്ക് അതിനടുത്ത് എത്താനാകും. വലിയ സ്വപ്നങ്ങൾ മോദിയും കൂട്ടരും കാണുന്നു. അത് നടപ്പാക്കാൻ അവർ ശ്രമിക്കുന്നു. മോദിയും BJPയും ഗോൾ പോസ്റ്റ് 272-ൽ നിന്ന് 370-ലേക്ക് മാറ്റി. അതിനാൽ BJPക്ക് 370 കിട്ടുമോ എന്നതിലാണ് ഇപ്പോൾ ചർച്ച മുഴുവൻ. 272-നെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ചർച്ചയുടെ ന്യൂക്ലിയസ് മാറ്റിയതിന് BJPക്ക് മോദിജിക്ക് നമ്മൾ ക്രെഡിറ്റ് നൽകണമെന്നും പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. മോദിജി തോൽക്കുന്നുവെന്ന് ആരും പറയുന്നില്ല. രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് ഇന്ത്യയിൽ ആരും പറയുന്നില്ല. പ്രതിപക്ഷം സർക്കാർ ഉണ്ടാക്കുമെന്ന് പ്രതിപക്ഷത്തെ ആരും പറയുന്നില്ല. പകരം അവർ മോദി തോക്കുമെന്നാണ് പറയുന്നത്. മോദി തോറ്റാൽ ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കുമെന്നും ഇന്നയാൾ പ്രധാനമന്ത്രിയാകുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം പോലും പ്രതിപക്ഷം ഈ ഇലക്ഷനിൽ കാണിച്ചില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.